ഹൻസിബയും ഋഷിയും യമുനയും തമ്മിൽ നല്ല ചർച്ചയിലാണ് കേട്ടോ. ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. ഹൻസിബ ഋഷിയോട് പറയുകയാണ്, നമ്മൾ ഒരാളെ ഫ്രണ്ടാക്കുന്നത് അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ? അല്ലല്ലോ. ഇപ്പം നിന്നെ ഞാൻ ഫ്രണ്ടാക്കിയിരിക്കുന്നത് നിന്നിൽ നിന്ന് എന്തെങ്കിലും ഗുണം കിട്ടണമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല. അതുപോലെ എന്നിൽ നിന്നും ഒരു ഗുണവും കിട്ടില്ലെന്ന് നിനക്കും അറിയാം. എന്നാലും നമ്മൾ ഫ്രണ്ട്സായിരിക്കുന്നത് നമുക്കൊരു കണക്ഷൻ തോന്നിയിട്ടല്ലേ, നമുക്ക് പറ്റും, നമുക്ക് ചേരും, നമ്മുടെ ക്യാരക്ടറുമായി ഇയാൾ ചേരുന്നുണ്ട് എന്നൊക്കെ ചിന്തിച്ചിട്ടല്ലേ എന്ന് പറയുന്നു. എനിക്കിപ്പോൾ അപ്സരയെ അവസരവാദിയാണ് അപ്സര, എനിക്ക് അപ്സരയെ ഫ്രണ്ടാക്കാൻ തോന്നിയിട്ടേ ഇല്ല എന്ന് ഹൻസിബ പറയാണ് കേട്ടോ. അപ്പൊ ഋഷിയും അത് ശരിയാണ്, അപ്സര അവസരവാദിയാണ്, അവസരത്തിനൊത്ത് മാറുന്ന ആളാണ് എന്നൊക്കെ ഋഷിയും പറയുന്നുണ്ട്. ഉടനെ ഹൻസിബ പറയുന്നു, ഇപ്പൊ യമുന ചേച്ചിയൊക്കെ കണ്ടില്ലേ, ആദ്യത്തെ ആഴ്ചയൊക്കെ ഞാനും യമുന ചേച്ചിയും തമ്മിൽ നല്ല വഴക്കായിരുന്നു. പക്ഷെ ഇപ്പൊ അത് മാറി. കാരണം പതുക്കെ പതുക്കെ എനിക്ക് മനസ്സിലായി എന്റെ ക്യാരക്ടറുമായിട്ട് ചേർന്ന് പോകുന്ന ഒരാളാണെന്ന്. അപ്പോൾ യമുനയും പറയുന്നുണ്ട്, ശരിയാണ്, നമുക്ക് പെട്ടെന്ന് ഒരാളെ ഫ്രണ്ടാക്കാൻ പറ്റില്ല, നമ്മളുമായിട്ട് കണക്ട് ആവുന്ന ഒരാളെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും രണ്ടാഴ്ചകൾ പിന്നിടുമ്പോൾ ഇവർ മൂന്ന് പേരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഈ രീതിയിൽ പോവുകയാണ്. ഇനി കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ മാറി മറിയുമോ, പുതിയ ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാവുമോ? ഇപ്പോൾ വഴക്കിട്ട് നിൽക്കുന്ന പല ആളുകളും കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല സുഹൃത്തുക്കളാവുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.